അപ്പോൾ എനിക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്, ഞാൻ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് കൂടിയാണ്. ചിലപ്പോൾ ചില ആളുകൾക്ക് ഇതൊരു നോവലോ അല്ലെങ്കിൽ സ്റ്റോറിയോ ഒന്നും അല്ലാത്തതുകൊണ്ട് എല്ലാ ആളുകൾക്കും ഇതേ അഭിപ്രായമായിരിക്കണം എന്നിരിക്കില്ല. പക്ഷെ എനിക്ക് ഇതിലൊരു നിങ്ങൾ എഴുതിയിട്ടുള്ളത് ഒരു ഒഴുകുന്ന പുഴ പോലെ. അപ്പം നമ്മളിപ്പോൾ ഇപ്പം ഞാനിപ്പോൾ സിറ്റി ഓഫ് ജോയ് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വായിച്ചിട്ടിട്ട് അപ്പോൾ അതിൽ ഞാൻ വായിക്കുമ്പോൾ എനിക്കും ലാപ്പിയർ ഇത് ദാരിദ്ര്യം വിൽക്കാൻ വേണ്ടി എഴുതിയതാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും പെരുപ്പിച്ച പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ വായി അവിടെ ജീവിച്ചിട്ടുള്ള ആളുകളുടെ അനുഭവം വായിച്ചപ്പോൾ നമുക്ക് തോന്നിയത് ആ ലാപ്പിയർ എഴുതിയത് സത്യമാണെന്നാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരവിടെ താമസിച്ച് റിസർച്ച് പോലെ എഴുതിയിട്ടുള്ളത് സത്യമാണെന്ന് പിന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഇപ്പം നമ്മളിപ്പോൾ അനുഭവങ്ങൾ, നിങ്ങളിപ്പോൾ ഇത്ര യാത്ര ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾ അനുഭവങ്ങൾ ഇത് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഒരു ഉദാഹരണമായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ അഭിനയത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാ ഒരാളാണ്. അപ്പോൾ അതുകൂടി പറഞ്ഞോട്ടെ. അപ്പോൾ ഞാൻ ലാലേട്ടൻ്റെ ഇട്ടിമാണി എന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തൃശ്ശൂർ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാൻ പോയതാണ്. ഈ ഷൂട്ടിങ് അറിയാൻ വേണ്ടി മാത്രം. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ കാരവനിൽ ഇറങ്ങി നേരെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് വരുവാണ്. അപ്പോൾ ഞങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാർ മുണ്ടിട്ട് ഇങ്ങനെ ക്യൂ നടന്നു പോവാണ്, ഒരു തെയ്യം കലാകാരന്മാർ. ആ ഷൂട്ടിംഗ് പാക്കപ്പ് പറയുന്ന നിമിഷം ലാലേട്ടൻ ഓടുമായിരുന്നു കാരവനിലേക്ക്. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് നമ്മൾ നേരിട്ട് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. ക്രൗഡ് നിന്ന് രക്ഷപ്പെടുവാനാണ്. കാരണം ആ ക്യാമറയ്ക്ക് മുന്നിൽ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ലാലേട്ടൻ ഹായ് കൂടി വിളിക്കാത്തത് അവിടെയുള്ള ആൾക്കാർ. അപ്പോൾ അതേപോലെ നമ്മൾ നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച് ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾ ഈ ഒരുപാട് സ്ഥലത്തെ അനുഭവങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് എഴുതുമ്പോൾ നിങ്ങൾ അതിൻ്റെ ലേ ഔട്ടൊക്കെ എങ്ങനെയാണ് പുസ്തകമാക്കി മാറ്റാൻ കൺസ്ട്രക്ട് ചെയ്തെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ഇതുപോലെ എഴുതാൻ ആഗ്രഹിക്കുന്നതോട് കൂടിയാണ്. കാരണം നിങ്ങളെ പല ടേസ്റ്റുകളും നമ്മളെ ഒരു അഭിരുചിക്ക് ഒരു സിമിലാറായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഭാസ്കരൻ മാഷിന്റെ കവിതകൾ ഒക്കെ നമ്മളും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾ ഒരുപാട് സ്ഥലത്തെ അനുഭവങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഒരു പുസ്തകം എന്ന നിലയിൽ നിങ്ങളിത് കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ കുറേ കൽക്കത്തയിലുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇൻഫോസിസിലുള്ള സുധാമൂർത്തിയുടെ അനുഭവങ്ങൾ നമ്മൾ ലാസ്റ്റ് ഒരുപാട് കവർ ചെയ്തിട്ടുണ്ട്. അത് ഞാനത് വായിച്ചിട്ടുണ്ട് ആ പുസ്തകം. അപ്പം നമ്മളും കുറേയൊക്കെ വായിച്ചത് നിങ്ങൾ പറഞ്ഞത് പൂർണ്ണമായിട്ടും അത് ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആ ലേഖനത്തിന്റെ കോട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് സ്ഥലത്തുനിന്നുള്ള അനുഭവങ്ങൾ കോർഡിനേറ്റ് ചെയ്യുമ്പോൾ ഇതൊരു പുസ്തകമാക്കി മാറ്റാൻ നിങ്ങൾ എടുത്ത എഫേർട്ട് എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ഇതുപോലുള്ള രചനകൾ എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൂടിയാണ് നിങ്ങൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ കൽക്കത്തയിലെ അനുഭവങ്ങളുണ്ട്, ഇൻഫോസിലെ അനുഭവങ്ങളുണ്ട്, ലാലേട്ടനുള്ള അനുഭവങ്ങളുണ്ട്. ഇത് നിങ്ങൾ പുസ്തകമാക്കി മാറ്റുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഒരു പ്രിപ്പറേഷൻ ചെയ്തതെന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്. എങ്ങനെയാണ് ഇത് എഴുതി ഒരുമിച്ച് ഒരു പുസ്തകമാക്കി മാറ്റിയെന്നുള്ള അറിയാനൊരു ആഗ്രഹം കൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.